И като моралът летера, объркан, Al naamul ghaybayo ne Ya rahi mein Aalan wal tondo ne Al naamul ghaybayo Oh. Uh -huh. ോറും കാരുണ്യത്തിൽ തോവൽ പോലെ ചോളും

ോ പ്രപഞ്ചാധിപതി പ്രഭുഭാതിനിധിയേ തൊന്നൂലേ പ്രസന്നാത്മപതി പ്രസിദ്ധാർത്ഥ പതി പാകീ വംശീലേ നന്മ പൈതലോര നൽവിയോരേ താമര കങ്ങളായി പെണ്ണോര ചാരു കാക്കും സദാ കാക്കാ സൂലാരോ

तिरेयना तोड़ीगले तड़ायना मोड़ीगले तरुगने तरुमिनी परी बन्दा वादी रसबाड़ीगले फुमरु मावी तले बिजी लुड़ने ये तुम फुटु मावी तरु मध्य के मध्य के मुद्दों पाँडीडोमे तोड़ीगले नेडीडोमे आडीडोमे पाधीगले ऊडीडोमे बाल फोगो नींदा ना तो जग का राजा तू ही है याका तुम्हीं सहारा बेर क जग का राजा दिन दान दिन दान तुम दिनो सगारा दिन दिन दिनो या मोला तन तन दान दिन तन दिनो दान दंदिनो सौवासी കോപിനാളേ ചെറുവത്തിനോളം വീടും കുളിരാമലാനേ മുയർമകളേകും കണ്ണാളേ ഉദിപതിരോരിൽ മൈലാടേ അഴകിൻ അരമ മൊഴിയേ ദേവയാளே അമദുപഗരും അരുവപ്പൂവിയോ പതി jaanee പതി jaanee തനദി തനദി തനല്ലോ തനബ തനല്ലോ നിസത് നിസത് കുട്ടം തിങ്കളോരിൽ വർഗ് ചേരും കല്യാണം മുത്തർ തിങ്കൾ പാടി പോരിയാടു നല്ലോണം

ും കൂടും കല്ല് താളം താളം നഗരു കണ്ണിട പൂച്ചണ്ടിൽ രാജസാനമങ്ങളോ പിന്നാലും പിന്നാരങ്ങളോ കണ്ണോര മുകുമാനഗതളം മരദകമഞ്ചും നീലമിഴികളിൽ കിനാക്കളോ മദിലകമഞ്ചരിനാടു മഹരതാരുകങ്ങളും സന്തതിക വിത്തു ജനതത്വായി ചിന്തപകളും വെതിഹിമ്മതനവയെ എല്ലാം എൻടെ ത്വാഹാ കൂടി ചൊല്ലാമെന്ന പാവാ ജീവിത ജ്വാല ഓദീജാമി പാദം സദാവിന് നേറുന്നു ഹിറായെന്ന മകാധ്യാന ശൈലം മുഖം കാണുവാ കഠിന പ്രണയോ അസാധ്യുടെ മഹാനായ നായകൻ്റെ പാദം തന്നെ സ്നേഹം നൽകി ദീപം പോലെ 타വന്നുગી അന്നൊരു നാളിലായി വഹിയോതിമാ നാഗര സഗരങ്ങൾ എഴുർന്ന ചാലം ഉംപരന താര ദീപലോകം കണ്ടുരുക കണ്ണുകൊണ്ട് ദൈവമേ ഉംപരമരുളുവ നബിയെ തറനീയതിൽ ചിരമരുളുവ നിധിയെ ഗുണ വിവരിൽ ത താരയ ഗുരു നബി വദനെ പൊൻ താരക മൊഹിത കരസിത നിരമാല്ലുനേരും മനരിൽ അഴകേ പുർകാല

തമ്പുവേയൻഗിൽ സാദരത്താൽ ചൊല്ലും സുദനം തന തേടാം നിത്യസലാമുമേ വരുൻൈരേ ഭൂ അല്ലാ ഹിലലയാഹദീതാ ജംപ്രണിമ്പമല തമ്പുരാnilembala ആശഗാണേ ബദരാനൂർ കംപ്രണിമ്പമരണ കംപമലത സുരമി ഹരമത പെരുമ അനുമയ ചൊരിയും മുരയുമ തരമത കളിവിൽ നല്ലവിൽ പൊളിവിൽ തന മെ ചൊങ്ക ഉദയകിത മെതിതിയും മതിയിൽ രയും അണയതണൽ തുണയ ഗുണമത ഓ ചൊരി ഓതകി കൊടുമിതോരോ മാനിതരികാകെ തോറി ilaada ramhida ke tar adhilagaara noore noore bhaktiya teer karunaya tar badaliyaan tarame akbu loga matma imaag nabi yar aaraagama nijamine paraadada maayaa adhuna din bina mata dina kani bina te na pani bola adhil bisala kani bila kani balatha yo didi kannila

صلى الله <سؤال> على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رَبِّ صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته